ഇനി ബാക്കി നോക്കുക. അതല്ല, അദൃശ്യജ്ഞാനം അവരുടെ പക്കൽ ഉണ്ടായിട്ട് അവർ എഴുതുകയാണോ? അതുകൊണ്ട് നീ നിന്റെ റബ്ബിൻ്റെ വിധിക്ക് ക്ഷമിച്ചുകൊള്ളുക. നീ ആ മത്സ്യത്തിൻ്റെ ആളെപ്പോലെ ആയിരിക്കരുത്. അതായത് അദ്ദേഹം വ്യസനം നിറഞ്ഞവനായ നിലയിൽ വിളിച്ച സന്ദർഭം. തൻ്റെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഒരു അനുഗ്രഹം അദ്ദേഹത്തെ വീണ്ടെടുക്കുകയുണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ആ പാഴ്ഭൂമിയിൽ ആക്ഷേപിക്കപ്പെട്ടവനായും കൊണ്ട് പുറന്തള്ളപ്പെടുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു. എന്നിട്ട് അദ്ദേഹത്തെ സദ്വൃത്തന്മാരുടെ കൂട്ടത്തിലാക്കുകയും ചെയ്തു. ഇവിടെ മുഹമ്മദിനോട് കാര്യങ്ങളൊക്കെ ക്ഷമിച്ചുകൊണ്ടിരിക്കാൻ പറയുകയാണ്. എടുത്തു ചാടി ഒന്നും പറയുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യണ്ട. ഈ യൂനുസിൻ്റെ കഥ പോലെ, യൂനുസ് യോന കടലിൽ മുങ്ങിയപ്പോൾ ഒരു മീൻ വിഴുങ്ങിയ യോനായുടെ കഥ ബൈബിളിലൊക്കെ പറയുന്നുണ്ട്. ആ കഥയാണ് ഇവിടെ എടുത്ത് പറയുന്നത്. യോന എടുത്തു ചാടിയതുപോലെ എടുത്ത് ചാടണ്ട, നീ ക്ഷമിച്ചിരുന്നോളൂ, എല്ലാം നമുക്ക് ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞ് മുഹമ്മദിനെ ആശ്വസിപ്പിക്കുകയോ മുഹമ്മദിനോട് ക്ഷമിക്കാൻ പറയുകയോ ഒക്കെയാണ് ഇവിടെ ചെയ്യുന്നത്. തുടർന്ന് അവിശ്വസിച്ചവർ ഉത്ബോധനം കേൾക്കുന്ന അവസരത്തിൽ അവരുടെ ദൃഷ്ടികൾ കൊണ്ട് നിന്നെ അവർ വഴുക്കി വീഴുമാറാക്കുക തന്നെ ചെയ്യുന്നു. അവർ പറയുകയും ചെയ്യും, നിശ്ചയമായും ഇവൻ ഒരു ഭ്രാന്തൻ തന്നെ എന്ന്. ഇതാകട്ടെ ലോകർക്കുള്ള ഒരു ഉത്ബോധനമല്ലാതെ മറ്റൊന്നുമല്ലതാനും. ഈ അധ്യായത്തിലെ അവസാനത്തെ ഈ രണ്ട് വാക്യങ്ങൾ ഇതാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, അന്നത്തെ ഖുറൈശികൾ മുഹമ്മദിനോട് ചെയ്തിരുന്ന ഏറ്റവും വലിയ ഉപദ്രവം എന്ന് പറയുന്നത്, മുഹമ്മദ് ഈ ജാതി ബഡായിയൊക്കെ പറയുമ്പോൾ മുഹമ്മദിനെങ്ങനെ തുറിച്ചു നോക്കിയിട്ട് വട്ടാണ് വട്ടാണ് എന്ന് പറഞ്ഞിരുന്നു, ഭ്രാന്താണ് എന്ന് പറഞ്ഞിരുന്നു, തുറിച്ചു നോക്കിയിരുന്നു. ഇതാണ് ഖുറൈശികൾ മുഹമ്മദിനോട് ചെയ്ത ഏറ്റവും വലിയ പാതകം. അതിനപ്പുറത്തൊന്നും ചെയ്തിരുന്നതായിട്ട് ഖുർആനിൽ തന്നെ പറയുന്നില്ല. അപ്പോൾ മുഹമ്മദ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുമ്പോൾ അവർ വന്നിട്ട് ഇങ്ങനെ തുറിച്ച് നോക്കി നിൽക്കുകയും എന്നിട്ട് മുഹമ്മദിന് ഭ്രാന്താണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. ഇവിടെ വീണ്ടും മുഹമ്മദിന് ഭ്രാന്തില്ല എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുകയാണ്, മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കുകയാണ്. നിശ്ചയമായും ഇവൻ ഒരു ഭ്രാന്തൻ തന്നെ എന്ന് അവർ പറയുകയും ചെയ്യുന്നു. അവർ തുറിച്ചു നോക്കുന്നു. എങ്ങനത്തെ തുറിച്ചു നോട്ടം? ആ നോട്ടം കൊണ്ട് നീ വഴുക്കി വീഴും, ആ ജാതി നോട്ടം. ഇതാണ് പറയുന്നത്. ഇതാകട്ടെ ലോകർക്കുള്ള ഒരു ഉത്ബോധനമല്ലാതെ മറ്റൊന്നുമല്ല. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം എന്താണ് പറയുന്നത്? ഇത് വെറും ഒരു ഉത്ബോധനം മാത്രമാണ്. ജനാധിപത്യപരമായിട്ട് ആളുകൾക്ക് സന്ദേശമെത്തിക്കാനുള്ള ഒരു ഉത്ബോധനം മാത്രമാണ് ഖുർആൻ എന്ന് പറഞ്ഞ് ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നാൽ മക്കയിൽ ആദ്യകാലത്ത് ഖുറൈശികളുടെ എതിർപ്പും പരിഹാസവും വിമർശനവുമൊക്കെ കേട്ടിരുന്ന സമയത്ത് അതിനോടൊന്നും കാര്യമായി പ്രതികരിക്കാനോ മറുപടി പറയാനോ കഴിയാതെ വന്നപ്പോൾ തൽക്കാലം നീ ക്ഷമിച്ചിരിക്ക്, ഇതൊക്കെ നീ തൽക്കാലം നീ ഇങ്ങനെ ഉത്ബോധനം മാത്രം നടത്തിയാൽ മതി, നിനക്ക് അതിനുള്ള കടമ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ബാക്കി കാര്യമൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ ശരിയാക്കാം എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആദ്യം ഇറങ്ങിയ ഒരു സൂറത്താണ്. ആ സൂറത്തിലെ 52 വാക്യങ്ങളാണ് നമ്മളിവിടെ വായിച്ചത്. ആയിഷ പറഞ്ഞത് ഒന്നും കൂടി ഓർക്കുക, ഖുർആൻ തന്നെയാണ് മുഹമ്മദിൻ്റെ സ്വഭാവം. എന്നിട്ട് ആ ഖുർആനിൽ മുഹമ്മദിന് കോണ്ടാക്ട് സർട്ടിഫിക്കറ്റും മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കുകയാണ്, ഭ്രാന്തില്ല, സ്വഭാവം നല്ലതാണ് എന്ന് പറഞ്ഞിട്ട്. അതാണ് ഈ അധ്യായത്തിൻ്റെ ആകത്തുക. ഇനി നമ്മൾ ഇതൊക്കെ ഈ 21-ാം നൂറ്റാണ്ടിലും ഒരു ദൈവം എഴുതി കൊടുത്തയച്ച പുസ്തകമാണ് എന്ന് വിശ്വസിക്കുന്ന സാധാരണ വിശ്വാസികളോട് അവരുടെ കോമൺ ലോജിക്കിനെ ഒന്ന് പ്രവർത്തിപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. ഈ പ്രപഞ്ചമുണ്ടാക്കിയ ഒരു ദൈവം ആ പ്രപഞ്ചത്തിലെ തൻ്റെ സൃഷ്ടികളായ മനുഷ്യർക്ക് ലോകാവസാനം വരെ ജീവിക്കാനുള്ള മാർഗദർശനം നൽകാൻ വേണ്ടിയിട്ട് പ്രപഞ്ചത്തിന് മുമ്പ് തന്നെ തയ്യാറാക്കി വെച്ച 500 കൊല്ലത്തെ വഴിദൂരം നീളമുള്ള ഒരു പേന കൊണ്ട് എഴുതി വെച്ച ഒരു പുസ്തകത്തിൻ്റെ നിലവാരമാണ് ആ പുസ്തകത്തിൽ ആദ്യകാലത്ത് മക്കക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയ ഒരു ആ സൂറത്തിൻ്റെ ഒരു അധ്യായത്തിൻ്റെ നിലവാരമാണ് നമ്മളിപ്പോൾ ഈ വായിച്ച് കേൾപ്പിച്ചത്. എടാ തന്തയില്ലാത്തവനെ, നിൻ്റെ തുമ്പിക്കൈയിന് ഞാൻ അടയാളം വെക്കുമെടാ, നിന്നെ ഞാൻ അങ്ങനെ ആക്കുമെടാ, നീ കാത്തിരുന്നോടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഖുറൈശികളെ ഭീഷണിപ്പെടുത്തുകയും തൽക്കാലം അവരെ നീ ഒന്നും ചെയ്യണ്ട, നീ ക്ഷമിച്ചിരുന്നോ, നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഈ വാക്യങ്ങൾ മുഹമ്മദും അന്നത്തെ ആ മക്കയിലുണ്ടായിരുന്ന അറബികളും തമ്മിലുള്ള ഇൻട്രാക്ഷനാണോ, അതോ പ്രപഞ്ച സൃഷ്ടാവ് ഈ പ്രപഞ്ചത്തിലെ മുഴുവൻ മനുഷ്യർക്ക് വേണ്ടി പ്രപഞ്ചം ഉണ്ടാക്കുന്നതിന് മുമ്പ് തയ്യാറാക്കി വെച്ച ഇമ്മിണി വലിയ കിതാബാണോ എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർ ആലോചിക്കുക എന്ന്.